അതായത് നമ്മൾ ശ്രീമാൻ PC Thomas entrance coaching institute, ഇദ്ദേഹം തന്നൊരു ഉപദേശം ഉണ്ടായിരുന്നു. ആവശ്യമുള്ളപ്പം ഇത് മതിയായി വരില്ല, ഇത് പോരാതെ വരും, നിങ്ങൾ സ്പേംസ് സെമൻ കളയരുത്, ആവശ്യമില്ലാതെ കളയരുത്. ഞാൻ പഠിച്ച കാലത്ത് അന്ന് എനിക്ക് 20 വയസ്സ് താഴെ പ്രായമുള്ളൂ. പക്ഷേ ഇന്ന് 37. ഇത്രയും വർഷത്തെ ഗ്യാപ്പ് വെച്ച് നമുക്കൊന്ന് അനലൈസ് ചെയ്താലോ, അതിൻ്റെ ഫാക്റ്റ് സഹിതം നമുക്ക് ചെക്ക് ചെയ്യാം. ഒരു കപ്പിള് പ്ലാൻ ചെയ്യുന്നു, തീരുമാനിക്കുന്നു കൺസീവ് ചെയ്യാനായിട്ട്. ഈ തീരുമാനപ്രകാരം അവരൊരു ഡോക്ടറെ പോയി കാണുകയാണെങ്കിൽ ഡോക്ടർ ആദ്യമായി പറയുന്നൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. എന്താണെന്നറിയുമോ? ഡോക്ടർ പറയുന്നത്, പീരീഡ്സ് കഴിഞ്ഞിട്ട് 4-5 ദിവസം കഴിഞ്ഞിട്ട് പിന്നീടുള്ള 10-12 ദിവസം റെഗുലർ ആയിരിക്കണം, റെഗുലർലി INTERCOURSE ചെയ്യണം. ഇതിനാണ് ഫോർ എ ബേബി. നിങ്ങൾ ബേബി വേണം എന്നുണ്ടെങ്കിൽ പീരീഡ്സ് കഴിഞ്ഞിട്ട് 4-5 ഡേയ്സ് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് 10 to 12 days regular ആയിരിക്കണം, കണ്ടിന്യൂസ് ആയിരിക്കണം. Each day you have to do intercourse. അപ്പം ആദ്യത്തെ 1 to 2 days 3 days ഒക്കെ fine, you will feel the pleasure. But after that, അതിനുശേഷം you feel like a process. 5 to 6 days കഴിയുമ്പം നമുക്ക് do we have to do it? Yes, we should have to do because it's a process, നമുക്ക് ചെയ്തേ പറ്റൂ എന്ന ലെവലിലേക്കാവും. നൗ ഇപ്പം മനസ്സിലാകും ഇതൊരു ഈസി പ്രോസസ്സല്ല. സംഗതി വെരി സിമ്പിളാണ്. അണ്ടത്തെ നമ്മൾ ബീജം കൂട്ടിമുട്ടണം, ആ ഒരു സംഗതിയേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്നത് ഈ 10 ദിവസം ചെയ്യുമ്പോൾ പോസിബിലിറ്റീസ് കൂട്ടിയെടുക്കുകയാണ്. മനസ്സിലാവുണ്ടോ? 10 ദിവസം റെഗുലർലി ചെയ്യുമ്പോൾ ഇതിൻ്റെ പോസിബിലിറ്റി കൂട്ടിമുട്ടാനുള്ള പോസിബിലിറ്റി കൂട്ടിയെടുക്കുന്നു. ചില കേസിൽ ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്യുന്നത് each day 2 times. My goodness, അതിനെക്കാട്ടിയും വലിയ സഫറിങ്സ് വേറെ കാണത്തില്ല. അതായത് ഒരു ദിവസത്തിൽ തന്നെ 2 ടൈംസ് ചെയ്യാനൊക്കെ പറയുന്ന ടീംസുണ്ട്, ഡോക്ടേഴ്സുണ്ട്. അത് ചിലരുടെ സിറ്റുവേഷൻ അങ്ങനെയായിരിക്കും. മനസ്സിലുണ്ടോ? കണ്ടിന്യൂസ്ലി 10 ദിവസം നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അവൻ്റെ അടപ്പളവും അടപ്പ് ഇങ്ങനെ ചെയ്തിട്ട് for example by any reason ഈ മാസം കൺസീവ് ആയില്ല എന്നിരിക്കട്ടെ, നെക്സ്റ്റ് മന്തും ഡോക്ടേഴ്സ് അടുത്ത് ചെല്ലുമ്പം ഇതേ അഭിപ്രായമാണ് പറയുന്നത്, നിങ്ങൾ കൺസീവ് ആവുന്നവരെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. മനസ്സിലാകുന്നുണ്ടോ ഇതിൽ പറയുന്നത്?
അപ്പോൾ ഇത് എന്തുകൊണ്ട് കൺസീവ് ആവുന്നില്ല? One of the main reason is infertile sperm. Your infertile sperm is one of the reason. One of the reason ആണ്, മെയിൻ റീസൺ അല്ല, വൺ ഓഫ് the reason. അവിടെയാണ് ഞാൻ പറഞ്ഞത് മെച്യൂർ സ്പേം ഉണ്ടാവാനായിട്ട് 70 ദിവസം മിനിമം വേണം. എന്താണ് മെച്യൂർ സ്പേം? അതായത് DNA, mitochondria and tail section പ്രോപ്പറായിട്ട് ടൈംലി സിസ്റ്റമാറ്റിക്കലി ഓരോ ഡെവലപ്മെൻറ്റ് സ്റ്റേജിലൂടെ കടന്നു പോയി പണിതെടുക്കുക. അതിനകത്തുള്ള ഫങ്ഷൻസ് എല്ലാം പ്രോപ്പറായിരിക്കണം ആ ഒരു സ്പേമിൽ. അതായത് നമ്മൾ വീട് വാർത്തിട്ട് കുറച്ച് ടൈം ഉണങ്ങാൻ കൊടുക്കത്തില്ലേ റെസ്റ്റ് ചെയ്യാനായിട്ട്, അങ്ങനത്തെ ടൈം പീരീഡെല്ലാം അലോട്ട് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഐറ്റമാണ് ഈ 72 ദിവസം ഇതിന് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ഞാൻ പറയട്ടെ, ഈ കുടിക്കുന്നവർ, സ്മോക്ക് ചെയ്യുന്നവർ, ഇവരൊക്കെ ഇതേ കണക്ക് ഇൻഫെർട്ടൈലായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും കാരണം വെച്ച് കൺസീവ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവർ ഡോക്ടേഴ്സ് അടുത്ത് ചെല്ലുമ്പം ഡോക്ടർ പറയുന്നത് നിങ്ങളൊരു 3 മാസം കഴിഞ്ഞിട്ട് ഇപ്പം കുടി നിർത്ത്, അല്ലെ വലി നിർത്ത്, എന്നിട്ടൊരു 3 മാസം കഴിഞ്ഞിട്ട് വീണ്ടും വാ. എന്താണ് ഈ 3 മാസം? ബേസിക്കലി ഒരു അതുവരെയുള്ള സ്പേംസ് ഈ ആൽക്കഹോളോ അല്ലെങ്കിൽ സ്മോക്കിംഗ് കൊണ്ടോ പ്രോപ്പർ ഹെൽത്തി അല്ല. മനസ്സിലുണ്ടോ? അവരുടെ കയ്യിൽ ഹെൽത്തി സ്പേംസ് ഇല്ല. സ്പേംസ് ഉണ്ട്, പക്ഷേ ഹെൽത്തി സ്പേംസ് ഇല്ല. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? കുടി നിർത്തി, വലി നിർത്തി, പ്രോപ്പർ ഡയറ്റ് ഫോളോ ചെയ്ത് അങ്ങനത്തെ ഹെൽത്തി ഹാബിറ്റ്സ് ഫോളോ ചെയ്താൽ ഇന്നേക്ക് 72 ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ടൈം കഴിയുമ്പോൾ, 3 മാസം കഴിയുമ്പോൾ ഹെൽത്തി സ്പേംസ് ഉണ്ടാവും. അതിനുശേഷം നിങ്ങൾ INTERCOURSE ചെയ്യും. ഈ ടൈം പീരീഡാണ് 3 മാസത്തെ ഗ്യാപ്പ് ഡോക്ടേഴ്സ് പറയുന്നത്. നിങ്ങളിപ്പം വലി നിർത്തുക, കുടി നിർത്തുക, എന്നിട്ടൊരു 3 മാസം കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് INTERCOURSE ചെയ്യൂ. സ്പേംസ് ഒരു ദിവസം എത്ര പ്രൊഡ്യൂസ് ചെയ്യപ്പെടും? 70 മില്യൺ ടു 150 മില്യൺ ഇത്രയും സ്പേംസ് ഒരു ദിവസം പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. 7 കോടി ടു 15 കോടി ഒരു ദിവസം പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. ഇതിലെത്രമാത്രം ഹെൽത്തി സ്പേംസ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു എന്നതിലാണ് കാര്യം. ഹെൽത്തി സ്പേം ഉണ്ടാക്കണമെങ്കിൽ കറക്റ്റ് ന്യൂട്രീഷൻ, കറക്റ്റ് ഉറക്കം, സ്ട്രെസ് ഇല്ലായ്മ, അതായത് ഒരു എല്ലാ ഫങ്ഷൻസും അടങ്ങിയ സ്പേം ഉണ്ടായി കിട്ടണം. ഇത് തന്നെ സംഗതി. ഇതിൻ്റെ കൂടെ ഞാൻ പറയട്ടെ, ഓൾഡ് സ്പേംസ്, ചത്ത സ്പേംസ് ശരീരത്തിനകത്തുണ്ടെങ്കിൽ അത് ശിഥിലീകരിച്ച് അതിലെ ഘടകങ്ങൾ പുതിയ സ്പേംസിന് വേണ്ടി യൂസ് ചെയ്യപ്പെടുന്നു. അപ്പോൾ യൂസ് ചെയ്യപ്പെടുന്നത് കൊണ്ട് തന്നെ ശരീരത്തിന് അഥവാ അത്തരം ഘടകങ്ങൾ കൊടുത്തില്ല, നമ്മൾ ഡയറ്റ് വഴി കൊടുത്തില്ല എന്നിരിക്കട്ടെ, ഈ ഓൾഡ് സ്പേംസിൽ നിന്ന് കിട്ടിക്കോളും.
അവിടെയാണ് നമ്മൾ PC Thomas sir പറയുന്നത്, നമ്മൾ നഷ്ടപ്പെടുത്തരുത്, നമുക്ക് വേണ്ട സമയത്ത് ഉപയോഗപ്പെടില്ല, മനസ്സിലുണ്ടോ, മതിയായി വരില്ല എന്ന് പറഞ്ഞതിൻ്റെ റീസൺ ഇവിടെയാണ് സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇന്നലത്തെ വീഡിയോ ഞാൻ പറഞ്ഞു മന്ത്ലി വൺസ്, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു മന്ത്ലി വൺസ് ആണ്. മന്ത്ലി വൺസ്, ട്വൈസ്, അല്ലെങ്കിൽ ഭയങ്കര അർജൻസി ഉള്ളവർക്ക് ആഴ്ചയിൽ ഒരു തവണ. ഡോക്ടേഴ്സൊക്കെ ഇതിനെപ്പറ്റി മിണ്ടുന്നുണ്ടോ? ഒരു ഡോക്ടറും മിണ്ടുന്നില്ല. ഇങ്ങനെയൊന്നും പറഞ്ഞു തരത്തില്ല. അതായത് പഴയ സ്പേം അതിനെ ശിഥിലീകരിച്ച് രക്തത്തിലേക്ക് വരും എന്നൊന്നും പറയുന്നില്ല. ഞാനീ പറയുന്ന ആശയങ്ങൾക്ക് ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അറിയിക്കാം കേട്ടോ. കാരണം ഞാനിത് വൺ സൈഡ് ആവാൻ പാടില്ല. ഞാനൊരു നോളജ് പബ്ലിക്കിലേക്ക് തരുമ്പോൾ അതിന് കൗണ്ടറായിട്ട് നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ അറിയിക്കണം. ഇന്നത്തെ ഡോക്ടേഴ്സ് ഇത് എമ്മിനെ കൂടുതൽ പ്രൊമോട്ടാണ് ചെയ്യുന്നത് അല്ലേ? അതിൻ്റെ വൺ ഓഫ് the reason, അത് സ്പേംസ് നിങ്ങൾ കളഞ്ഞോളൂ, നോ പ്രോബ്ലം എന്ന രീതിക്കാണ്. അതിൻ്റെ ഫ്രീക്വൻസി എത്ര വേണമെന്നോ അത് ഒരു അത്യാവശ്യ ഘടകമാണോ എന്നൊന്നും പറയുന്നില്ല അല്ലേ? ഏതെങ്കിലും ഡോക്ടർ അങ്ങനെ പറയുന്നുണ്ടോ? അതിൻ്റെ വൺ ഓഫ് the reason ഞാൻ കാണുന്നത്, മോസ്റ്റ് ഓഫ് the public കേൾക്കാൻ ആഗ്രഹിക്കുന്നത് മറ്റതാണ്. ഏത്? ഇത് ചെയ്താൽ ഒരു പ്രശ്നവുമില്ല, because that's it. പബ്ലിക്കിനത് ഡോപ്പമിനാണ്, അത്രയേ ഉള്ളൂ. പബ്ലിക്കിനകത്ത് ഡോപ്പമിനാണ്, വേറൊന്നുമല്ല. അപ്പം ഡോക്ടറിന് പ്രിയം ഏറണമെങ്കിൽ, ഡോക്ടറിനെ പബ്ലിക് ഇഷ്ടപ്പെടണമെങ്കിൽ അവരുടെ രീതിക്ക് പറയുക, ഇത് ശരീരത്തിൻ്റെ അത്യാവശ്യമായ ഒരു ബയോളജിക്കൽ പ്രോസസ്സ് അല്ല എന്ന് ഏതെങ്കിലും ഡോക്ടർ പറയുന്നുണ്ടോ? ഇല്ല. പിന്നെ നമ്മുടെ ഓൾഡ് സ്പേംസ് അല്ലെങ്കിൽ ചത്ത സ്പേംസ് റീയൂസ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ ശിഥിലീകരിച്ച് പുതിയ സ്പേംസ് ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യപ്പെടും. ഇന്നേ വരെ ഏത് ഡോക്ടറെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അല്ലെങ്കിൽ ഇങ്ങനെ പറയണം, മാസത്തിൽ എത്ര തവണ ചെയ്യാം, ഒരു തവണയോ രണ്ട് തവണയോ, എത്രയാണ് സേഫ് ലെവൽ, ഇതിനെക്കുറിച്ചൊക്കെ അവെയർ ചെയ്യടേ, നിങ്ങൾ ഡോക്ടേഴ്സല്ലേ. അപ്പം നമ്മൾ പറഞ്ഞത് കൺസീവ് ചെയ്യുന്ന കാര്യമാണല്ലേ. പീരിയഡ്സ് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് 10 days regular ആയിരിക്കണം എന്ന് ഡോക്ടേഴ്സ് ഉപദേശിക്കും. ഫോളിക് ആസിഡൊക്കെ നമുക്ക് തരും, ഫോളിക് ആസിഡ് ഇൻക്ലൂഡ് ചെയ്ത ടാബ്ലറ്റ്സ് തരും. പിന്നെ പറയാനുള്ളത്, നമ്മൾ സെക്സ് ചെയ്യുന്നതും എം ചെയ്യുന്നതും രണ്ടും രണ്ടാട്ടോ. അത് രണ്ടിനും വേണ്ട എഫേർട്ട് രണ്ടാണ്. ഈ 10 ദിവസം കണ്ടിന്യൂസ് ചെയ്യണം എന്ന് പറയും, റെഗുലർ ചെയ്യണം എന്ന് പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളെ സ്റ്റാമിന എന്തുമാത്രം ഉണ്ടായിരിക്കണം, ഫിസിക്കൽ സ്ട്രെങ്ത് എന്തുമാത്രം ഉണ്ടായിരിക്കണം, മനസ്സിലാവുന്നുണ്ടോ? ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളെ ഫിസിക്കൽ സ്ട്രെങ്ത് ബെറ്റർ ആയിരിക്കണം. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ മറ്റ് ദിവസത്തെ റെഗുലർ കാര്യങ്ങളും ചെയ്യേണ്ടി വരും.
അല്ലേ? എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണമെന്നില്ല, പക്ഷേ ചിലർക്ക് അങ്ങനെയാണ്. പിന്നെ രണ്ടാമത്തെ റീസൺ, ഹെൽത്തി ആയിട്ട് സ്പേംസ് ചിലർ കാണത്തില്ല. അതങ്ങനെ ഹെൽത്തി സ്പേംസ് ഉണ്ടാകുമ്പോൾ തന്നെ അതിനെ പുറന്തള്ളുകയല്ലേ? അവിടെയാണ് പറയുന്നത്, നമ്മൾ ഒരിക്കലും തന്നെ അനാവശ്യമായിട്ട് സ്പേംസിനെ എന്താ കളയരുത്. ജസ്റ്റ് ലൈക്ക് ഒരു സാറായിട്ട് PC Thomas sir നമുക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. പിന്നെ ഡോക്ടേഴ്സായി നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ എന്താ പ്രശ്നം? At the base create healthy sperms, physical fitness ഉണ്ടാക്കിയെടുക്കുക, നല്ല ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കിയെടുക്കുക. ഇതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ PC തോമസിൻ്റെ ആ മെസ്സേജ് കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ചത്. സാറന്മാർ ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടോ? ഒരു സാറന്മാരും പറഞ്ഞിട്ടില്ല. പക്ഷേ സെക്സ് എഡ്യൂക്കേഷനൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ 9ാം ക്ലാസ് പഠിക്കുമ്പോഴൊക്കെ സെക്സ് എഡ്യൂക്കേഷൻ വെളിയിൽ നിന്നൊക്കെ സ്കൂളിൽ നിന്ന് എടുത്തിരുന്നു. എന്തായാലും ഈ മെസ്സേജ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഡൗട്ടുണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്ര മാത്രം. ബൈ.